ലഹരിയുടെ വേരറുക്കാതെ എങ്ങോട്ടാണീ പോക്ക്? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകാത്ത അപകടകരമായ മാനസികാവസ്ഥയുള്ള ഉറക്കം തൂങ്ങികളായ യുവാക്കളുടെ നാടായി കേരളം മാറരുത്. മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്നവരെയല്ല, കുടുംബ ബന്ധങ്ങളുടെ മാധുര്യം തിരിച്ചറിയുന്നവരെയാണ് നാടിനു വേണ്ടത്. ലഹരിയുടെ വ്യാപനം ഈ നാടിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നതിന് ഏറ്റവും ഭീകരമായ തെളിവാണ് താമരശ്ശേരി പുതുപ്പാടിയില് മയക്കുമരുന്നിന് അടിമയായ മകന് മാതാവിനെ വെട്ടിക്കൊന്നുവെന്നത്. മസ്തിഷ്ക അർബുദത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ശയ്യാവലംബിയായ മാതാവിനെ വകവരുത്താന് ഈ യുവാവിന് സാധിച്ചുവെന്നത് ലഹരിക്ക് അടിമപ്പെട്ടവര് എന്തും ചെയ്യാന് മടിക്കാത്ത ക്രൗര്യം കൈവരിക്കുന്നുവെന്നതിന്റെ നിദർശനമാണ്. ഓരോ കുടുംബത്തിലും ഇത്തരക്കാരുണ്ടാക്കുന്ന ഭീതിയും വേദനയും അപമാനവും ആ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നവർക്ക് മാത്രമേ പൂർണ്ണമായി മനസ്സിലാകൂ. ഇവരിൽ പലരും സ്വയം നശിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു നാടിനെയൊന്നാകെ ദുരന്തത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുകയാണ്. ലഹരിയുടെ വേരറുക്കാതെ ഒരടി മുന്നോട്ടു പോകാന് കേരളീയ സമൂഹത്തിന് സാധ്യമല്ല. റോഡുകളില്, കലാലയങ്ങളില്, ആശുപത്രികളില്, ആഘോഷങ്ങളില് എന്നുവേണ്ട ജീവിതത്തിന്റെ സർവ്വമേഖലയിലും ലഹരിയുടെ കെടുതികൾ കാണാം. ഡോക്ടർ വന്ദനാദാസിനെ ആശുപത്രിയിൽ കുത്തിക്കൊന്നത് മയക്കുമരുന്നടിച്ച ക്രിമിനലായിരുന്നു. മദ്യപിച്ചു ലക്കുകെട്ടയാളാണ് ഈയിടെ തൃശൂരിലെ റോഡരികില് ഉറങ്ങിക്കിടന്ന മനുഷ്യർക്ക് മേലെ ലോറി കയറ്റിയത്. സ്കൂളുകളിലും കലാലയങ്ങളിലും നടക്കുന്ന ചില കൂട്ടത്തല്ലുകളിലും റാങ്കിങ്ങുകളിലുമെല്ലാം ലഹരിയാണ് വില്ലന്. ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കുന്നവരിൽ പലരും ലഹരിയുടെ പിടിയിലമർന്നവരാണ്. വർഷങ്ങൾക്ക് മുമ്പ് കല്ലാച്ചിയിൽ കുടുംബാംഗങ്ങളെ യുവാവ് കൂട്ടക്കൊല നടത്തിയ സംഭവമറിഞ്ഞ് കേരളം നടുങ്ങിയിരുന്നു. ലഹരിക്ക് അടിമയായിരുന്നു യുവാവ്. കലി തീരാതെ അമ്മിക്കല്ലുകൊണ്ട് ഭൗതിക ശരീരം ചതച്ച് കളഞ്ഞ യുവാവിലൂടെ ലഹരി ഭീകരാവസ്ഥയുടെ നേർചിത്രമാണ് സമൂഹം കണ്ടത്. അന്ന് വലിയ ജാഗ്രതാ ആഹ്വാനങ്ങളും ബോധവത്കരണ പരിപാടികളും നടന്നു. ഭരിക്കുന്നവർ വലിയ വാഗ്ദാനങ്ങൾ മുന്നോട്ടുവെച്ചു, സമിതികളുണ്ടാക്കി. എന്നിട്ട് നാം എത്തിനിൽക്കുന്നതെവിടെയാണ്? നിയമം കർക്കശമായോ? ഇന്നിതാ ഒരു മകന് അർബുദബാധിതയായ മാതാവിനെ കഴുത്തറുത്ത് കൊന്ന് കൂസലില്ലാതെ നിൽക്കുന്നു. തനിക്ക് ജന്മം നൽകിയതിനുള്ള പ്രതികാരമാണ് നിർവഹിച്ചതെന്ന് ആ ഇരുപത്തിയഞ്ചുകാരന് പറഞ്ഞുവത്രേ. ഈ ദുരവസ്ഥ മുമ്പിൽ പകച്ചു നിൽക്കാതെ പരിഹാരം കണ്ട് മുന്നോട്ടു പോകാന് നമുക്ക് സാധിക്കില്ലേ? മുമ്പ് വൻകിട നഗരങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്ന മയക്കുമരുന്നുകളുടെ വിൽപ്പനയും ഉപയോഗവും ഗ്രാമങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികളിലേക്കും ലഹരിയുടെ ഉപയോഗം പടരുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമാണ് കേരളത്തിലേക്ക് മയക്കുമരുന്നും മറ്റു ലഹരിവസ്തുക്കളും എത്തിക്കുന്നത്. അവയുടെ കണ്ണിയറുക്കാൻ നിയമസംവിധാനത്തിന് സാധിക്കുന്നേയില്ല. മദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്, പിന്നെ കഞ്ചാവിലെത്തും. ലഹരി പോരാതെ വരുമ്പോൾ സിന്തറ്റിക് രാസലഹരി വസ്തുക്കളിലേക്ക് നീങ്ങും. M D M A, methylene dioxy methamphetamine, hashish oil, L S D stamp, brown sugar, cocaine, heroin എല്ലാം സുലഭമാണ്. ലഹരിയുടെ സമാന്തര അധോലോകം ഇവിടെ ശക്തമാണ്.
ലഹരിവലയിൽപ്പെട്ടുപോയവരെ മുദ്രയടിച്ച് മാറ്റിനിർത്തരുത്. അവരെ സ്നേഹപൂർവ്വം ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. മനഃശാസ്ത്രജ്ഞരുടെ സഹായം തേടണം. ഡി അഡിക്ഷന് സംവിധാനങ്ങൾ ഉപയോഗിക്കണം എന്നതൊക്കെ പ്രസക്തമായ നിർദ്ദേശങ്ങൾ തന്നെയാണ്. എന്നാൽ ലഹരി വസ്തുക്കളുടെ ലഭ്യത ഇല്ലാതാക്കലാണ് അതിനേക്കാളെല്ലാം പ്രധാനം. ചില ലഹരിവാഹകരെ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ അത് വാർത്തയാക്കി ലഹരിക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നുവെന്ന് വരുത്തിത്തീർത്തോ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകില്ല. പിടിക്കപ്പെടുന്നവർക്ക് ആ ലഹരി വസ്തു എവിടുന്ന് കിട്ടിയെന്ന് അന്വേഷിക്കണം. ഉറവിടം വരെ നീളുന്ന അന്വേഷണമോ നടപടിയോ നടക്കാത്തതാണ് പ്രശ്നം. എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പുകളൊക്കെ ചേർത്തെടുത്ത കേസുകളിൽ നിന്ന് പുഷ്പം പോലെ രക്ഷപ്പെട്ടു വരികയാണ് ക്രിമിനലുകൾ. എമ്പാടും പഴുതുകളുണ്ട് ഈ നിയമങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ എൻ ഡി പി എസ് ആക്ടിലെ അറുപത്തിനാല് എ ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. കുറ്റാരോപിതനായ വ്യക്തി ഡി അഡിക്ഷന് പ്രക്രിയക്ക് സ്വയം സന്നദ്ധമായാൽ കേസിൽ നിന്ന് ഒഴിവാകാൻ അവസരമൊരുക്കുന്നതാണ് ഈ വകുപ്പ്. കേസെടുക്കുന്ന ശുഷ്കാന്തി കേസ് നടത്തുന്നതിനും തെളിവു കണ്ടെത്തി കോടതിയിലെത്തിക്കുന്നതിനും എക്സൈസ് ഉദ്യോഗസ്ഥര് കാണിക്കാറില്ല. കടുത്ത ശിക്ഷ തന്നെ കിട്ടുന്ന നിലയിൽ നിയമം മാറണം. ശിക്ഷയെ പേടിച്ചു മാത്രമേ നിയമം പാലിക്കുകയുള്ളൂ. സാമൂഹിക ജാഗ്രതക്കും നിയന്ത്രണത്തിനുമൊക്കെ ഒരു പരിധിയുണ്ട്. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കർശന പരിശോധന വേണം. ലഹരി മാഫിയക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർ സർവീസിലുണ്ടാകരുത്. മതത്തിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും മനുഷ്യരെ അകറ്റി സർവസ്വതന്ത്ര വ്യക്തികളെ സൃഷ്ടിക്കാനിറങ്ങുന്നവരെല്ലാം ഈ കുറ്റകൃത്യങ്ങൾക്കുത്തരവാദികളാണ്. മൂല്യവിചാരമുള്ള ജനതയ്ക്ക് മാത്രമേ ലഹരിയുടെ പ്രലോഭനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാകൂ. മത, സാമൂഹിക നേതൃത്വങ്ങൾ ഈ വിപത്തിനെതിരായ പ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കണം. സാമൂഹിക കൂട്ടായ്മകളും എക്സൈസ്, പോലീസ് അധികാരികളും കൈകോർക്കണം. അധ്യാപക സമൂഹത്തിന് വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്. അവരാണ് കുട്ടികളിലെ മാറ്റം ആദ്യം കാണുന്നവര്. ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകാത്ത, അപകടകരമായ മാനസികാവസ്ഥയുള്ള, ഉറക്കം തൂങ്ങികളായ യുവാക്കളുടെ നാടായി കേരളം മാറരുത്. മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്നവരെയല്ല, കുടുംബ ബന്ധങ്ങളുടെ മാധുര്യം തിരിച്ചറിയുന്നവരെയാണ് നാടിനു വേണ്ടത്. സ്നേഹപൂർണമായ ജീവിതമാണ് യഥാർത്ഥ ലഹരി.